പ്രവാസി ചാനലും ഇ മലയാളിയും അവതരിപ്പിക്കുന്ന അമേരിക്കൻ ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം.
American News Week, brought to you by South Park Funeral Homes, Cemetery and Crematory. Personal consultation available by appointment. Call Sunil John Cora, the Community Relations Director, for an appointment at 1-813-409-9050.
എഴുത്തിന്റെ പുത്തൻ പാതയൊരുക്കിയവർക്ക് ഈ മലയാളിയുടെ ചെറുകഥാ പുരസ്കാരം സമ്മാനിച്ചു. മലയാള സാഹിത്യത്തിലെ സർഗപ്രതിഭകളും എഴുത്തിനെ ഒരു തപസ്യ പോലെ നെഞ്ചേറ്റിയവരും അനുവാചകരും സംഗമിച്ച വേദിയിൽ അമേരിക്കൻ മലയാളിയുടെ ജനപ്രിയ ഓൺലൈൻ പോർട്ടലായ ഈ മലയാളി നടത്തിയ 2025-ലെ ചെറുകഥാ മത്സര വിജയികൾക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിക്കപ്പെട്ടു. കൊച്ചി ഗോകുലം പാർക്ക് കൺവെൻഷൻ സെന്ററിൽ നടന്ന ലളിതമായ ചടങ്ങിൽ ലോകോത്തര ഓൺകോളജിസ്റ്റും അമേരിക്കയിൽ മലയാളി ഭാഷയുടെ അംബാസിഡറുമായ ഡോക്ടർ MV പിള്ളയുടെ മലയാള സാഹിത്യത്തിന് വിലപ്പെട്ട സംഭാവനകൾ നൽകിയ പ്രമുഖ ചെറുകഥാകൃത്തും നോവലിസ്റ്റുമായ സക്രിയയുടെ സാന്നിധ്യം അനുഗ്രഹീതമായി. അമേരിക്കൻ ന്യൂസ് വീക്കിന്റെ ഈ സെഗ്മെന്റ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണും വരെ ഞാൻ ആൻസ് ക്രിസ്. നന്ദി, നമസ്കാരം.
American News Week, brought to you by South Park Funeral Homes, Cemetery and Crematory. Personal consultation available by appointment. Call Sunil John Cora, the Community Relations Director, for an appointment at 1-813-409-9050.